ജനുവരി ഇരുപത്തിരണ്ടിന് മുതൽ സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും എന്ന പോലെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സുദിനമായി മാറും. സ്വതന്ത്രമായി നിരുപാധികമായി ഭാരതത്തിന്റെ ദേശീയ പ്രതിഭ ആവിഷ്കൃതമാകാൻ ഈ സുദിനം നാന്ദി കുറിക്കലാകട്ടെ എന്ന് ആശംസിക്കുമ്പോൾ സ്വാമി വിവേകാനന്ദന്റെ ചില വാക്കുകൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പൂർവികന്മാർ ചുണയോടുകൂടിയെല്ലാം മരണം പോലും സഹിച്ചു, പക്ഷെ മതത്തെ അവർ സംരക്ഷിച്ചു. വൈദേശികനായ ആക്രമി കണക്കറ്റ അമ്പലങ്ങൾ തകർത്തു. പക്ഷേ ആക്രമണ തരംഗം പിൻവാങ്ങിയ ഉടനെ അമ്പലത്താഴിക കുടം വീണ്ടും പൊങ്ങി വരികയായി. ദക്ഷിണ ഭാരതത്തിലുള്ള പുരാതന ക്ഷേത്രങ്ങളിൽ ചിലതും ഗുജറാത്തിലെ സോമനാഥം പോലുള്ള ക്ഷേത്രങ്ങളും നിങ്ങൾക്കൊട്ടേറെ പ്രജ്ഞത പകർന്നു തരാൻ മതി. എത്രയേറെ ഗ്രന്ഥങ്ങളെക്കാളുമേറെ അവ നമ്മുടെ വംശീയരുടെ ചരിത്രത്തിലേക്ക് സൂക്ഷ്മമായ ഉൾക്കാഴ്ച നൽകുക തന്നെ ചെയ്യും. നൂറ് നൂറ് ആക്രമണങ്ങളുടെയും നൂറ് നൂറ് പുതുക്കലുകളുടെയും ചിഹ്നങ്ങൾ ഈ ക്ഷേത്രങ്ങളിലുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കണം. അവ തുടർച്ചയായി നശിപ്പിക്കപ്പെടുകയും അവയുടെ തന്നെ നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് ഉയിർക്കുകയും ചെയ്യുകയാണ്. പിന്നെ എന്നത്തെയും പോലെ അവ അഭിനവത്വവും പ്രാബല്യവും പൂണ്ടു നിൽക്കുകയായി. ഇതാണ് ജനതയുടെ മനോഗതിയും ജീവിത പ്രവാഹവും. അത് പിന്തുടരുക, അപ്പോൾ അത് മഹത്വത്തിലേക്ക് നയിക്കും. സ്വാമിജി തുടർന്ന് വീണ്ടും പറയുന്നു, രാഷ്ട്രീയമോ സാമൂഹികമോ ആയ പരിഷ്കാരങ്ങൾ വേണ്ട എന്നല്ല എന്റെ വിവക്ഷ. പക്ഷെ ഇവയൊക്കെ എവിടെ രണ്ടാം കിടയിൽപ്പെട്ടതാണെന്നും മതം പ്രാഥമികമെന്നുമത്രേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ ഓർക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നതും. ഭാരതീയരുടെ മനസ്സൊന്നാമതായി മതനിഷ്ഠമാണ്, പിന്നെ അത് മറ്റെന്തുമാകാം. അതിനാൽ അത് പ്രബലപ്പെടുത്തണം. ഏതാണ്ട് നൂറ്റി ഇരുപത്തിയാറ് വർഷം മുൻപ് സ്വാമിജി ഭാരതീയർക്ക് നൽകിയ ഈ ഉപദേശം പുതിയ കാലത്ത് ദേശീയ ജനത അവരുടെ ഇച്ഛാശക്തി കൊണ്ടും ത്യാഗസന്നദ്ധത കൊണ്ടും പ്രയോഗവൽക്കരിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നൽകുന്ന സന്ദേശം. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് മാനങ്ങളുള്ള ഒരു ചരിത്ര മുഹൂർത്തമാണത്. ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദുക്കൾക്ക് അന്യാധീനപ്പെട്ട അവരുടെ ഒരു തീർത്ഥസ്ഥാനം തിരികെ കിട്ടുക മാത്രമല്ല, അവിടെ മഹത്വമാർന്ന ഒരു ക്ഷേത്രം ഉയർന്നിരിക്കുകയും ചെയ്യുന്നു. ശ്രീരാമൻ എന്ന് പറയുന്നത് നമ്മുടെ മൂല്യസങ്കല്പങ്ങളുടെ പ്രതീകമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ സാധു സത്യപരാക്രമ. വാൽമീകി രാമായണം രാമന് നൽകുന്ന വിശേഷണം ഇതാണ്. രാമൻ ധർമ്മത്തിന്റെ ഉടൽപൂണ്ട രൂപമാണ്, ഗുണവാനാണ്, സത്യപരാക്രമനാണ്. ഈ പ്രമാണപത്രം രാമന് നൽകുന്നത് രാക്ഷസവംശജനായ മാരീചനെന്ന് ഓർക്കണം. സന്ദർഭം സാക്ഷാൽ രാവണനോടുള്ള ഉപദേശവേളയാണ്. ഭാരതത്തിന്റെ സമാജ നിർമ്മിതിയുടെയും രാഷ്ട്ര നിർമ്മിതിയുടെയും മൂലക്കല്ല് ധർമ്മസങ്കല്പമാണ്. ആദർശ വ്യക്തിത്വം അതിന്റെ മഹാമാതൃകയാണ് രാമൻ. മര്യാദ പുരുഷോത്തമൻ എന്ന് തന്നെയാണ് രാമനെ പറയുന്നത്. ഭാരതത്തിനൊരു രാമരാജ്യ സങ്കല്പമുണ്ട്. ഗാന്ധിജിയാണ് പുതിയ കാലത്ത് നമ്മെ അത് ഓർമ്മിപ്പിച്ചത്. രാമന്റെ ധർമ്മബോധവും സത്യനിഷ്ഠയും ത്യാഗസന്നദ്ധതയും മാതൃകയാക്കുന്ന ഒരു കാലം ഭാരതത്തിൽ വരുമോ എന്ന ചോദ്യം അവശേഷിക്കും. വർത്തമാനകാലത്ത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് രാഷ്ട്രീയ നിറം വന്നു ഭവിക്കുന്നതിൽ അതിശയകരമായിട്ടൊന്നുമില്ല. പക്ഷേ അതൊരു സാധാരണ അർത്ഥത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമായി മാത്രം വിലയിരുത്തിയാൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്ന അഭിപ്രായങ്ങളുമുണ്ട്. അയ്യായിരം വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഭാരതീയ സഭ്യതയുടെ പുനരുജ്ജീവനത്തിന്റെ ഒരു പ്രശ്നമാണിത്. അത് തിരിച്ചറിയുമ്പോൾ ജാതി മത ഭാഷാ ഭേദങ്ങൾക്കെല്ലാം അതീതമായി സകലമാന ഭാരതീയരുടെയും അഭിമാനത്തിന്റെ ഉറവിടമാണ് അയോധ്യ എന്ന ബോധ്യത്തിലേക്ക് എല്ലാവരും സ്വയം ഉയരാൻ സാധിക്കുന്ന ഒരു സങ്കല്പമായി മാറുന്നു എന്ന വിലയിരുത്തലുകളാണിപ്പോൾ ഉയരുന്നത്. രാമന്റെ മുന്നിൽ എല്ലാ സങ്കുചിതത്വങ്ങളും അലിഞ്ഞില്ലാതാകും. അത് സർവഭൂതഹിതം എന്ന മഹനീയ ആദർശത്തിന്റെ തിരുസന്നിധിയാണ്.
ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാം സ്വരാജ്യം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യം എന്ന പദവി നേടി. അപ്പോഴും നമ്മൾ മാനസിക ദാസ്യം, ധൈഷണികമായ വിദേശീയരോടുള്ള വിധേയത്വം ഇതൊന്നും ഉപേക്ഷിക്കാൻ കൂട്ടാക്കിയില്ല. അതിന് കാരണം ഭാരതീയരമായ എല്ലാറ്റിനോടും അവജ്ഞ, നിന്ദ, പുച്ഛം, ഭാരതത്തിന്റെ സാംസ്കാരിക സ്വത്വത്തെ, വ്യക്തിത്വത്തെ മനഃപൂർവ്വം തമസ്കരിക്കാൻ ശ്രമങ്ങൾ നടന്നു എന്നതാണ്. ഒരു ചേതനയറ്റ ജനതയായിട്ടാണ് നിലകൊണ്ടത്. കടം കൊണ്ട വൈദേശിക ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാരതത്തെ ഭാരതമല്ലാതാക്കാൻ പുത്തൻ ഭരണാധികാരികൾ ശ്രമിച്ചു. അവരുടെ വികലമായ രാഷ്ട്രീയ സമീപനത്തിന്റെ പേരാണ് നെഹ്റുവിയൻ സെക്യൂലറിസം എന്ന വിലയിരുത്തലുകളുമുണ്ട്. ഇതിനെ ചിലർ കപട മതേതരവാദം എന്ന് വിമർശിച്ചിട്ടുണ്ട്. ഈ സെക്യുലറിസത്തെ പൊളിച്ചെടുക്കാൻ തുടങ്ങിയത് രാമജന്മഭൂമി വിമോചന പ്രക്ഷോഭകാലത്താണ്. ആ പ്രക്രിയയ്ക്ക് പൂർണ്ണത കൈവന്ന മുഹൂർത്തമാണ് രാംലല്ലയുടെ പ്രതിഷ്ഠ നിർവഹിക്കപ്പെട്ട സുദിനം. ഭാരതം അതിന്റെ സ്വത്വവും ആത്മാഭിമാനവും കൈവിടില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ ജനുവരി ഇരുപത്തിരണ്ട് സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും എന്ന പോലെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ മറ്റൊരു ദിവസമാണ്. News desk Karma News.